നമസ്കാരം, ഞാൻ ദീപ്തിശ്രീ. Pachatri P A N M S A P സ്കൂളിലെ ജൂൺ മാസത്തെ വിദ്യാലയ വാർത്തകളിലേക്ക് സ്വാഗതം. അക്ഷരമധുരം നുകരാൻ എത്തിയ കുരുന്നുകളെ വരവേറ്റുകൊണ്ട് Pachatri P A N M S A P സ്കൂളിൽ ഈ വർഷത്തെ പ്രവേശനോത്സവം മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമുചിതമായി ആഘോഷിച്ചു. പുതിയ പ്രതീക്ഷകളുമായി കടന്നു വന്ന കുട്ടികളെ ബലൂൺ നൽകിയും മധുരം കൊടുത്തും സ്വീകരിച്ചു. പ്രവേശനോത്സവം വാർഡ് മെമ്പർ ജ്യോതി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുഖ്യ അതിഥികളായി മാനേജർ ഡോക്ടർ പി സുകുമാരനും വിമല ടീച്ചറും പങ്കെടുത്തു. P T A president V R Padmesh അധ്യക്ഷൻ വഹിച്ച ചടങ്ങിൽ ശ്രീമതി എ ബിന്ദു സ്വാഗതവും മുൻ മുൻ പ്രധാന അധ്യാപകൻ Shri A Rajesh, Karunakaran master, M T A president Shrimati Afiya എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വെറൈറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൽ കുട്ടികൾക്ക് പഠന കിറ്റ് വിതരണം ചെയ്തു. സീനിയർ അധ്യാപികയായ പ്രേമ ടീച്ചർ ചടങ്ങിൽ നന്ദി അറിയിച്ചു. തുടർന്ന് നടന്ന രക്ഷകർത്താ സമിതി യോഗം ശ്രീമതി ഗീത ടീച്ചർ നയിച്ചു.
നമസ്കാരം, ഞാൻ ആത്മിക. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. P N M A P S സ്കൂളിലെ പരിസ്ഥിതിയെക്കുറിച്ച് ഒരു അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു. ജൂൺ അഞ്ചിന് അസംബ്ലിയിൽ വെച്ച് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രാധ്യാപിക ശ്രീമതി ഗീത ടീച്ചർ ഭൂമി ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഏഹ്, പ്ര- പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാ ഓരോരുത്തരും ഏർപ്പെടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികളെ ബോധവൽക്കരിച്ചു. പിന്നീട് പരിസ്ഥിതി ദിന പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രസംഗം, ജലസംരക്ഷണവുമായി ബ- ബന്ധപ്പെട്ട് സ്കിറ്റ് എന്നിവ നടത്തി. ഗ- ഏഹ് പ- പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഗാനാലാപനവും ഉണ്ടായി. ചിത്രരചന, പെൻസിൽ ജലഛായം എന്നിവ സംഘടിപ്പിച്ചു. ഒന്നും രണ്ടും സ്ഥാനക്കാരെ കണ്ടെത്തി സമ്മാനങ്ങളും നൽകി. നി- സ്കൂൾ കോമ്പൗണ്ടിൽ ഫലവൃക്ഷങ്ങളായ മാവ്, ചാമ്പ, സപ്പോട്ട എന്നിവ വാർഡ് മെമ്പർ ശ്രീമതി ജ്യോതി, എച്ച് എം ശ്രീമ ഉം, ശ്രീമതി ബിന്ദു, സീനിയർ ശാസ്ത്രാധ്യാപിക ശ്രീമതി ഗീത ടീച്ചർ എന്നിവരുടെ എന്നിവരും കുട്ടികളുടെ സാന്നിധ്യത്തിൽ തൈകൾ നടുകയും കുട്ടികളോട് അവരവരുടെ വീടുകളിൽ ചെടികൾ നട്ടുവളർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് നിക്ഷേപിക്കുന്നതിനും ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനും പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി. പരമാവധി പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും അതിന്റെ ദൂഷ്യഫലങ്ങളും അസംബ്ലിയിലും ക്ലാസ് ഗ്രൂപ്പുകൾ വഴി പങ്കുവച്ചു.
സ്കൂളിൽ ഒരു പച്ചക്കറി തോട്ടത്തിനും തുടക്കം കുറിച്ചു. ആവാസ വ്യവസ്ഥകളെ കുറിച്ച് അടുത്തറിയുന്നതിനായി ന്യൂ ലേക്ക് സന്ദർശിക്കുകയും കൂടാതെ സ്കൂളിൽ ഒരു ജൈവ വൈവിധ്യ തോട്ടം നിർമ്മിക്കുന്നതിനും തുടക്കം കുറിച്ചു. കൃഷിയും പ്രകൃതിയുമായി ബന്ധപ്പെട്ട മൺസൂൺ ദൃശ്യങ്ങളുടെ ഫോട്ടോഗ്രാഫി മത്സരം, ഹരിതകർമ്മ സേനയോടൊപ്പം റീൽസ് കുട്ടികളെ കൊണ്ട് അവതരിപ്പിച്ച് മികച്ചതിന് സമ്മാനം നൽകി. നന്ദി, നമസ്കാരം. ജൂലൈ ഇരുപത്തി ആറിന് രാവിലെ അസംബ്ലി ചേരുകയും അസംബ്ലിയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടു- എടുത്തതിനു ശേഷം ലഹരിയുടെ ഉപയോഗവും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഗീത ടീച്ചർ ബോധവൽക്കരണം നടത്തി. പിന്നീട് കുട്ടികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ ഗാനം, ഇംഗ്ലീഷ് മലയാളം പ്രസംഗം, സ്കിറ്റുകൾ, ഫ്ലാഷ് മോബ്, നൃത്തം എന്നിവയും ശ്രദ്ധേയമായി. ലഹരിക്കെതിരെ കൈപ്പത്തി പതിക്കൽ, ലഹരിക്കെതിരെയുള്ള കട്ടൗട്ട് നിർമ്മിച്ച് ലഹരിയുടെ ദോഷങ്ങൾ നൽകൽ, ന- ദോഷങ്ങൾ മറ്റു കുട്ടികൾക്ക് വിവരിച്ചു നൽകൽ തുടങ്ങിയവയും സംഘടിപ്പിച്ചു. കൂടാതെ ലഹരി വിരുദ്ധ ക്വിസ്, പോസ്റ്റർ നിർമ്മാണം, കൊളാഷ് നിർമ്മാണം എന്നിവയും സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
തിരൂർ പച്ചാട്രി ഗ്രാമബന്ധു വായനശാലയുടെയും P N M S A U P school P T എയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല assistant professor doctor C Ganesh ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബിന്ദു എ അധ്യക്ഷത വഹിച്ചു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട് പി എൻ പണിക്കർ അനുസ്മരണം പ്രഭാഷണം നടത്തി. വിനോദ് എൻ കെ, ജിഷ സി എന്നിവർ സംസാരിച്ചു. പി ഭാസ്കരൻ സ്വാഗതവും വി പി വാസുദേവൻ നന്ദിയും പറഞ്ഞു. P A N M S A U P സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം കവിയും ചിത്രകാരനുമായ ശ്രീ വിനോദ് ആലത്തൂർ നിർവഹിച്ചു. കുട്ടികളിൽ വായന താല്പര്യം വളർത്താനും ഓരോ കുട്ടിയിൽ സർഗാത്മക രചനകൾ വളർത്താനും ഓരോ ക്ലാസ്സിലും പുസ്തകക്കൂട് എന്ന ക്ലാസ് ലൈബ്രറി ആരംഭിച്ചു.
നമസ്കാരം, ഞാൻ ഫൈഹ. കുട്ടികൾക്ക് വിവിധ വിഷയങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസത്തോടെ ഒഴുക്കോടെ പ്രസംഗം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കുട്ടി ഏതെങ്കിലും ഒരു ഭാഷയിൽ പ്രസംഗം അവതരിപ്പിക്കുന്ന രീതി രീതിയിൽ ഈച്ച് ഡേ സ്പീച്ച് ഡേ എന്ന പ- പേരിൽ വർഷാവസാനം വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചു.
السلام عليكم. أعضاء الحياتية، اسمي جنحاسة صف السابع.
കൂടാതെ ക്വിസ് മത്സരങ്ങൾ നടത്തി മികച്ച കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദിശ എന്ന പരിപാടി തുടക്കം കുറിച്ചു.
ألقي أمام.
ഈ പരിപാടി വർഷാവസാനം വരെ നീണ്ടു നിൽക്കുന്നതാണ്. ചിത്രരചനയിൽ തൽപരരായ കുട്ടികൾക്ക് വേണ്ടി ഓരോ മാസവും നിറക്കൂട്ട് എന്ന പരിപാടി ആരംഭിച്ചു. കുട്ടികളെ അച്ചടക്കം, ശുചിത്വം, പഠനം എന്നീ കാര്യങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് വിദ്യാലയ പ്രതിജ്ഞ നടത്തി വരുന്നു.
നമസ്കാരം, ഞാൻ ഫൈഹ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ P T A general body യോഗം ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച നടന്നു. യോഗത്തിൽ പി ടി എ പ്രസിഡന്റായി ശ്രീ വി ആർ പത്മേഷിനെയും വൈസ് പ്രസിഡന്റായി ശ്രീ കെ സി സുകുമാരൻ പച്ചാറ്റിനെയും തെരഞ്ഞെടുത്തു. തുടർന്ന് ശ്രീമതി ഗീതാ പി നയിച്ച രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസും നടന്നു.
ഞാൻ അഭിരാമി. വായനാ ദിന വാർത്തകളിലേക്ക് സ്വാഗതം. Pachattiri P A N M S A U P സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് അസംബ്ലിയിൽ വച്ച് പി എൻ പണിക്കർ അനുസ്മരണം, വായനാദിന പ്രതിജ്ഞ, വായനാദിന പാട്ട്, വായിച്ച പുസ്തകം പരിചയപ്പെടുത്തൽ, പ്രഭാഷണങ്ങൾ എന്നിവ നടത്തി.
വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്.
പ്രധാന അധ്യാപിക ശ്രീമതി എ ബിന്ദു കുട്ടികൾക്ക് വായനാദിന സന്ദേശവും നൽകി.
അതിന് ഏറ്റവും പ്രധാന മാർഗം വായനയാണ്.
വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ പ്രശ്നോത്തരി നടത്തി ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. തുടർന്ന് ഭാവാത്മക വായന, പുസ്തക പ്രദർശനം, കാവ്യകേളി, എഴുത്തകം, ലൈബ്രറിയിലേക്കുള്ള പുസ്തക വിതരണം, വായനശാല സന്ദർശനം എന്നിവയെല്ലാമാണ് വായനാ വാരാചരണത്തോടനുബന്ധിച്ച് നടത്തിയത്.
ഞാൻ Shabin Zain. Pachattiri P N M S A U P സ്കൂളിൽ അറബിക് ക്ലബിൻ്റെ ഭാഗമായി ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അറബിക് വായനാ മത്സരം, അറബിക് പ്രസംഗം, ചിത്രരചന, നിറം നൽകൽ എന്നീ വിവിധ പരിപാടികൾ നടത്തി. ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ ദിന ക്വിസ്, പ്രസംഗം, പദപ്പയറ്റ് തുടങ്ങി ഒട്ടേറെ പരിപാടികൾ നടത്തി. ജൂൺ ഇരുപത്താറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് അറബിക് പോസ്റ്റർ നിർമ്മാണം, അറബിക് പ്രസംഗം, അറബിക് പദ്യം ചൊല്ലൽ തുടങ്ങി വിവിധ ഇനം പരിപാടികൾ നടത്തി.